നമ്മുടെ രാജ്യത്തുള്ള പഠന പദ്ധതി സിലബസ്, അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. S C C media one YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. ഉപകാരപ്രദമായ വീഡിയോകളാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിച്ചുകൊണ്ട് ഷെയർ ചെയ്യുക. നമ്മുടെ സിലബസ്, നമ്മുടെ രാജ്യത്തുള്ള സിലബസ് ഏത് രീതിയിലുള്ള സിലബസാണ് നമ്മൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കുന്നത്? നമ്മുടെ പ്രൈവറ്റ് സ്കൂളിൽ അതുപോലെ തന്നെ ഗവൺമെൻറ് സ്കൂൾ എല്ലാവർക്കും സിലബസാണ്, ഒരു ഗവൺമെൻറ് നിശ്ചയിച്ച സിലബസാണ് ഇവൾ ഇവിടെ പഠിപ്പിക്കുന്നത്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റും സി ബി എസ് ഇ എന്ന രീതിയിൽ പഠിപ്പിക്കുന്നു. സംസ്ഥാന ഗവൺമെൻറ് സ്റ്റേറ്റിൻ്റെ അണ്ടറിൽ പഠിപ്പിക്കുന്നു. ഈ പഠന പദ്ധതി നമ്മുടെ വിദ്യാർത്ഥികളെ എത്രത്തോളം സാംസ്കാരികമായി വളർത്തുന്നു, അവരെ എത്ര അധികം വിജ്ഞാനമുള്ളവരായി, അവരെ തൊഴിൽ കിട്ടുന്നവരായി നമ്മൾ വളർത്തുന്നു. അതിനേക്കാൾ ഉപരി അവർ എത്ര നല്ല രീതിയിലുള്ള ക്വാളിറ്റി സ്വഭാവം കാണിക്കുന്നവരായി അവരെ മാറ്റുന്നെന്ന് പരിശോധിക്കണം. കാരണം നമ്മുടെ യുവതി യുവാക്കൾ അവർക്ക് പലതിനെയും ഇപ്പോൾ അഭിമുഖീകരിക്കാൻ, പല സംഭവങ്ങളെയും പല പ്രതികൂല സാഹചര്യങ്ങളെയും അവർക്ക് അതിനോട് താരതമ്യം പോകാൻ, അവന് അതിനെ അനുസരിച്ച് പോകാൻ പറ്റുന്നില്ല, അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. അവർ വെപ്രാളരായി, അവർ എല്ലാം കൈവിട്ടുകൊണ്ട് ആത്മഹത്യയിലേക്ക് പോകുന്നു. ഒരു പറ്റം യുവതി യുവാക്കൾ അവർ മാതാപിതാക്കളെ അനുസരിക്കുന്നില്ല. രണ്ട് ദിവസം മുൻപ് നമ്മൾ കണ്ട വീഡിയോ, സ്വത്ത് തർക്കത്തിന്റെ പേരിൽ പിതാവിനെ അടിച്ചടിച്ച് കൊല്ലുന്ന ഒരു ദയനീയമായ അവസ്ഥ നമ്മൾ വീഡിയോയിൽ കണ്ടു. അങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസം എത്രത്തോളം ഉപകാരപ്പെടുന്നു നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ യുവതി യുവാക്കൾക്ക് എന്നൊക്കെ നമ്മൾ പരിശോധിക്കണം. നമ്മളെ പിഞ്ചോമന കുട്ടികളെ പഴയ കാലങ്ങളിൽ അഞ്ചോ ആറോ വയസ്സുകളിലാണ് നമ്മൾ വിദ്യാർത്ഥി വിദ്യാലയങ്ങളിലേക്ക് അഡ്മിഷൻ ചെയ്യുക. ഇന്നങ്ങനെയല്ല, ഇന്നത്തെ സാഹചര്യം മാറി, അത് സാഹചര്യത്തിനൊത്ത് മാറുക തന്നെ ചെയ്യും. അപ്പോൾ മൂന്നര വയസ്സോ നാലര വയസ്സോ ചേർത്താൽ അവിടെ ആ കുട്ടികളെ എൽ കെ ജി മുതൽ ആറാം ക്ലാസ് വരെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അവർ ഒന്നാം ക്ലാസ് പഠിപ്പിച്ച അതേ അധ്യാപകരായിരിക്കണം ആറാം ക്ലാസ് വരെ പഠിപ്പിക്കുന്നത്. അതിനുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ആ ചെറിയ പിഞ്ചോമന കുട്ടികൾക്കുള്ള മാനസിക വൈകല്യം, ശാരീരിക വൈകല്യം, അവർക്ക് അവരുടെ മനസ്ഥിതി, അവരുടെ സൈക്കോളജി ആ അധ്യാപകർക്ക് മനസ്സിലാക്കും. ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച പഠിപ്പിച്ച അധ്യാപകൻ അല്ല രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുവെങ്കിൽ ആ കുട്ടിയെ വീണ്ടും പരിശോധിക്കേണ്ടി വരും. അങ്ങനെ അത് ഒരേ രീതിയിലുള്ള ഒരേ അധ്യാപകർ തന്നെ എൽ കെ ജി മുതൽ ആറാം ക്ലാസ് വരെ പഠിപ്പിക്കാൻ നമ്മുടെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ശ്രമി ശ്രദ്ധിക്കണം. എന്നാലേ നമ്മൾക്ക് നമ്മളെ വിദ്യാർത്ഥികളെ ക്വാളിറ്റിയുള്ള സാംസ്കാരികമായ വിദ്യാർത്ഥികളായി യുവതി യുവാക്കളായി മാറ്റാൻ പറ്റൂ. പിന്നെ നമുക്ക് മത്സരബുദ്ധി, പ്രതികാര ബുദ്ധി ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്ന് തന്നെയാണ് വരുന്നത്. കാരണം നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ പലതും സിലബസ് മാറ്റിക്കൊണ്ടിരിക്കുന്നു. അവർ എല്ലാ സിലബസിനെയും പാഠ്യപദ്ധതിയെയും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇംഗ്ലണ്ടിലൊക്കെ നമ്മൾ വായിക്കാൻ ഞാൻ വായിക്കാനിടയായി അവിടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള പാഠ്യപദ്ധതി എന്ന് പറഞ്ഞാൽ എൽ കെ ജി തൊട്ട് ആറാം ക്ലാസ് വരെ പഠിപ്പിക്കുന്ന അധ്യാപകർ സമ സെയിമായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് ആറാം ക്ലാസ് വരെ ഒന്നും രണ്ടും സ്ഥാനം കൊടുക്കുമോ യുവജന ഉത്സവമോ അതുപോലെ തന്നെ കായിക മത്സരമോ അവർക്ക് നൽകില്ല. അവരെ മത്സരിപ്പിച്ചാൽ തന്നെ എല്ലാവർക്കും പ്രോത്സാഹനം സമ സമ്മാനം നൽകുന്ന രീതിയാണ് നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ, വികസിത രാജ്യങ്ങളിൽ നടക്കുന്ന, ഇംഗ്ലണ്ടിൽ പോലുള്ള രാജ്യങ്ങൾ നടക്കുന്നത്. അതും നമ്മുടെ രാജ്യങ്ങളിൽ കൊണ്ടുവന്നാൽ നമ്മുടെ കുട്ടികളെ ഏഹ് കുഞ്ഞു മനസ്സിൻ്റെ ആ നിഷ്കളങ്കരായ ആ ചെറിയ പിഞ്ചു കുട്ടികളെ പ്രതികാര ബുദ്ധിയെയും മത്സരബുദ്ധിയെയും അവരെ കൊണ്ട് അവരെ ഒഴിവാക്കുക. അത് ചെയ്തില്ലെങ്കിൽ നമ്മൾ പഴയ കാലങ്ങളിൽ ഇപ്പോൾ ഗവൺമെൻറ് സ്കൂളിൽ പോലും ഇംഗ്ലീഷ് മീഡിയം ആയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ജൂൺ മാസം അടുക്കാനാകുന്ന ജൂൺ മാസം ആദ്യ വാരത്തിലാണ് നമ്മുടെ വിദ്യാലയങ്ങൾ പുനരാരംഭിക്കുക. ചെറിയ ചെറിയ പിഞ്ചോമന കുട്ടികളെ സ്കൂളിലേക്ക് ചേർക്കുന്നു. നമ്മൾ പല ബോർഡുകളും കാണുന്നു, പല സ്കൂളിൻ്റെയും മേന്മകളും അവർ നൽകുന്ന അറ്റ്മോസ്ഫിയറിനെ പറ്റിയുള്ള പ്രത്യേകതകളൊക്കെ നമ്മളിപ്പോൾ പല പ്രൈവറ്റ് സ്കൂളിൻ്റെയും ബോർഡിൽ അവരുടെ പരസ്യത്തിൽ കാണുന്നു. ഞാൻ പറഞ്ഞതുപോലെ മത്സരബുദ്ധി ചെറിയ കുട്ടികളിൽ നിന്ന് ഒഴിവാക്കുക. അതുപോലെ തന്നെ അധ്യാപകർ ഒന്ന് മുതൽ ആറ് വരെയുള്ള അധ്യാപകർ സെയിം ആയിരിക്കുക എന്നുള്ള രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ആ പിഞ്ചു കുഞ്ഞുങ്ങളിലുള്ള മത്സരബുദ്ധി പ്രതികാര ബുദ്ധി കൂടിയത് കൊണ്ട്, അതുപോലെ തന്നെ അവർ ഒരേ ടാസ്കിലേക്ക് ടാർഗറ്റ് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് അവർ വളർന്നു വരുന്ന സാഹചര്യം ഒന്നിനോടും അവർക്ക് താരതമ്യപ്പെടുത്തി ജീവിക്കാൻ അവർക്ക് പറ്റൂല. കാരണം നമ്മൾ അന്ന് ചിരിച്ചും കളിച്ചും ഗ്രൗണ്ടിൽ കളിച്ചും അതുപോലെ തന്നെ മാങ്ങ പറിച്ചും അതുപോലെ തന്നെ ഓടിച്ചാടിയും നമ്മുടെ ശാരീരികവും മാനസികവുമായ ആ പക്വത നമുക്കന്ന് ലഭിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം മുൻപ് നമ്മൾ കണ്ട വീഡിയോ, ഒരു പിതാവിനെ സ്വന്തം മകൻ സ്വത്ത് തർക്കത്തിന്റെ പേരിൽ അടിച്ചു കൊല്ലുന്ന ദയനീയ അവസ്ഥ. ആ വീഡിയോ കാണുമ്പോൾ നമ്മളെല്ലാവരും തലകുനിച്ചു. കാരണം നമ്മുടെ കേരളം ഏറ്റവും സാംസ്കാരികമായി വളർന്ന സാക്ഷരതയിൽ ഒന്നാം സ്ഥാനമുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഈ കേരളത്തിലും ഇത്ര വിദ്യാഭ്യാസമുള്ളവരായിട്ട് പോലും വിദ്യാഭ്യാസം കൊണ്ട്, അറിവ് കൊണ്ടല്ല, വിജ്ഞാനം കൊണ്ട് നമ്മൾ ഉന്നതരാകണം. കാരണം വിജ്ഞാനം എന്നുള്ളത് നമ്മുടെ സ്വന്തം വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ ഗുരുക്കന്മാർ നമുക്ക് അവരുടെ സ്വഭാവം നമുക്ക് പഠിപ്പിച്ചുകൊണ്ട് ആ സ്വഭാവത്തിൽ പെരുമാറുമ്പോൾ നമ്മുടെ മാതാപിതാക്കളെ അനുസരിച്ച് അവർക്ക് നന്മ ചെയ്തുകൊണ്ട് ജീവിച്ചാലേ നമ്മൾ സമൂഹത്തിന് നന്മ ചെയ്യൂ, നിങ്ങളുടെ നാടുകളിൽ നന്മ ചെയ്യൂ, നമ്മുടെ രാജ്യത്തിൻ്റെ നല്ല പൗരന്മാരായി മാറൂ. അങ്ങനെയുള്ള രാജ്യത്തിന് ഉപകാരം, നമ്മുടെ സ്വന്തം മാതാപിതാക്കൾക്കും നാടിനും രാജ്യത്തിനും ഉപകാരപ്പെടുന്ന നല്ല യുവതി യുവാക്കൾ, നല്ല വിദ്യാർത്ഥികളാകാൻ വേണ്ടി നമ്മുടെ സിലബസ് സിലബസിനെ നമ്മുടെ അധികാരികൾ അതിനെ പരിഷ്കരിക്കുക എന്നുള്ള അഭ്യർത്ഥന. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.